പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വചനഭാഗം. അനന്തരം പുനരുത്ഥാനമില്ല എന്ന് പറഞ്ഞിരുന്ന സദുക്കായർ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, ഒരുവൻ സന്താനമില്ലാതെ മരിക്കുകയും ഭാര്യ ജീവിച്ചിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ്റെ സഹോദരൻ അവരെ അവളെ ഭാര്യയായി സ്വീകരിച്ച് അവനു വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശയുടെ കൽപ്പനയിൽ ഉണ്ട്. ഒരിടത്ത് ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്തു. അവൻ സന്താനമില്ലാതെ മരിച്ചു. രണ്ടാമൻ അവളെ സ്വീകരിച്ചു. അവനും സന്താനമില്ലാതെ മരിച്ചു. മൂന്നാമനും അങ്ങനെ തന്നെ സംഭവിച്ചു. ഇങ്ങനെ ഏഴുപേരും സന്താനമില്ലാതെ മരിച്ചു. അവസാനം ആ സ്ത്രീയും മരിച്ചു. പുനരുത്ഥാനത്തിൽ അവർ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവൾ ആരുടെ ഭാര്യയായിരിക്കും? അവൾ ഏഴുപേരുടെയും ഭാര്യയായിരുന്നുവല്ലോ. യേശു അവരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? എന്തെന്നാൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല, മറിച്ച് അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് ദൈവം മുൾപടർപ്പിൽ നിന്ന് മോശയോട് അരുളിച്ചത് എന്താണെന്ന് മോശയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് പറഞ്ഞു, ഞാൻ അബ്രഹാത്തിന്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവും ആണ്. അവിടുന്ന് മരിച്ചവരുടെയല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. നിങ്ങൾക്ക് വലിയ തെറ്റ് പറ്റിയിരിക്കുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മരിച്ചവർക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് എന്നെക്കുറിച്ചാണ് ഇന്നത്തെ വചനഭാഗം. പുനരുത്ഥാനമില്ല അഥവാ മരിച്ചവർ അതോടെ അവരുടെ ജീവിതം കഴിഞ്ഞു എന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമുദായമാണ് സദുക്കായർ. അവർ ഈശോയുടെ അടുക്കൽ വന്നിട്ട് ഒരു സംഭവം പറയുകയാണ്. ഒരു സ്ത്രീ ഒരു പുരുഷനെ വിവാഹം ചെയ്തു. ആ പുരുഷൻ മരിക്കുന്നു. ആ പുരുഷൻ്റെ സഹോദരൻ അവളെ വീണ്ടും വിവാഹം ചെയ്തു. അങ്ങനെ ഏഴ് സഹോദരങ്ങൾ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുകയാണ്. ഈ ഏഴുപേരും വിവാഹം ചെയ്തെങ്കിലും ഇവർക്ക് മക്കൾ ഇല്ല. അതിനുശേഷം ഈ ഏഴുപേരും മരിക്കുന്നു, സ്ത്രീയും മരിക്കുന്നു. അതിനുശേഷം വന്ന ഒരു ചോദ്യമാണ്, ഇവരെല്ലാവരും മരിച്ചതിന് ശേഷം ഇവർക്കെന്ത് സംഭവിക്കുന്നു? അഥവാ പുനരുത്ഥാനം നടക്കുമ്പോൾ ഇവൾ ആരുടെ ഭാര്യ ആയിരിക്കും? ഈശോ അവരെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഉത്ഥാനത്തിന് ശേഷം വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്ന ഒരു പരിപാടി ഇല്ല. മറിച്ച് ഇവരെല്ലാവരും സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് മരിച്ചവരെല്ലാം സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ജീവിക്കുന്നു എന്നുള്ളത്. വീണ്ടും ഈശോ ഇതിനെ അടിയുറപ്പിച്ചുകൊണ്ട് മറ്റൊരു കാര്യം പറയുകയാണ്. ഇതിനുള്ള അടയാളമാണ് ഒന്ന്, വചനത്തിൽ നമ്മൾ വിശ്വസിക്കണം. രണ്ട്, ദൈവത്തിൻ്റെ ശക്തിയിലും നമ്മൾ വിശ്വസിക്കണം. ബെത്ലഹേമിൽ പിറന്ന് നസറായനായി ജനിച്ച് ഗലീലയിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ജെറുസലേമിലേക്ക് നടന്ന് കുരിശുമരം ചുമന്ന് ഗോകുൽത്താ മുകളിൽ മൂന്നാണികളിൽ തൂക്കപ്പെട്ട ഒരു ദൈവം ആ മരണത്തിന് ശേഷം ഉത്ഥാനം ചെയ്തുവെങ്കിൽ നമ്മളും ഉദ്ധ ഉദ്ധിതരാകും എന്ന് ഈശോ വ്യക്തമായിട്ട് പഠിപ്പിക്കുക. അപ്പോൾ ഈശോ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഞാനും നിങ്ങളും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവം മരിച്ചുപോയവരുടെ ഒരു ദൈവമല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അതാണ് അവസാനം പറഞ്ഞു വയ്ക്കും, അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്. ആരാണീ മരിച്ചുപോയത്? നമ്മുടെ ബന്ധുമിത്രാദികൾ നമ്മുടെ ഭവനത്തിൽ നിന്നുമൊക്കെ മരണം വഴി, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ഇടവകയിൽ മരണത്തെ കണ്ടുമുട്ടിവരാം. പക്ഷേ ഇന്നും നമ്മൾ അവരെ ഓർക്കുന്നത് ഒരൊറ്റ കാര്യം കൊണ്ടാണ്, അവർ മരിച്ചെങ്കിലും ഇന്നും ദൈവത്തെ സന്നിധിയിൽ അവർ ജീവിക്കുന്നു. അപ്പോൾ മരിച്ചുപോയവർ അതോടെ പോകുന്നില്ല, മറിച്ച് അവർ ഇന്നും ജീവിക്കുന്നുണ്ട് എന്നത് തീർച്ചയാണ്. അതിന് ദൈവം തന്നെ ഒരടയാളം പറയുകയാണ്. മോശ മുൾപ്പടർപ്പിൽ നിൽക്കുമ്പോൾ മോശ ദൈവത്തോടൊരു ചോദ്യം ചോദിക്കും, ദൈവമേ, ജനം അങ്ങ് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തുത്തരമാണ് കൊടുക്കേണ്ടത്? അപ്പോൾ ദൈവം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണും, നീ ഇങ്ങനെ പറ, ഞാൻ ഞാൻ തന്നെ. അതാണ് ദൈവത്തിൻ്റെ ഉത്തരം. വീണ്ടും അത് വ്യക്തമാക്കി കൊടുക്കുകയാണ്, ഞാൻ നിങ്ങളുടെ പിതാവായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്. അപ്പോൾ ഇവരെല്ലാം മരിച്ചുപോയ നമ്മുടെ അവരുടെ പിതാക്കന്മാരാണ്. പക്ഷേ ദൈവം അവരെ പഠിപ്പിക്കുകയാണ്, മരിച്ചുപോയെങ്കിലും അവർ ഇന്നും ജീവിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇടയിൽ നിന്ന് മരണപ്പെട്ടു പോയവർ മരണത്തോടുകൂടെ തീരുകയില്ല, മറിച്ച് അവർ ഇന്നും ജീവിക്കുന്നു, അവർ ദൈവസന്നിധിയിൽ ഉണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാമെന്ന് ഇന്നത്തെ വചനഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ തലമെന്ന് പറയുന്നത്, നമ്മൾ വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ വിശുദ്ധരോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മാധ്യസ്ഥം തേടുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് അവരിലൂടെ ഉത്തരം കിട്ടുന്നുണ്ട് എന്ന് ചോദിച്ചാൽ അവർ ഇന്നും ജീവിക്കുന്ന വ്യക്തികളാണ്. അവരും സാധാരണ മനുഷ്യരാണ്. പക്ഷേ ദൈവസന്നിധിയിൽ അവർ വിശുദ്ധരായി നിലകൊള്ളുന്നുവെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ അവർ ദൈവസന്നിധിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, നമുക്ക് അടിയുറപ്പിച്ച് പറയാം, മരിച്ചുപോയവർ അതോടുകൂടെ പോകുന്നില്ല, മറിച്ച് ഇന്നും അവർ ജീവിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ കൊടുക്കുവാൻ തക്കവിധം അവർ ശക്തരാണ് എന്ന് നമ്മുടെ വചനഭാഗം പഠിപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മരിച്ചുപോയവരെ നമുക്ക് ഓർക്കാം. അവർ ഇന്നും ജീവിക്കുന്നുള്ള വലിയ ബോധ്യത്തോടുകൂടെ, നമ്മളും ജീവിക്കുമെന്നുള്ള വലിയ ബോധ്യത്തോടുകൂടെ, സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ എന്നും നിലകൊള്ളുമെന്നുള്ള വലിയ ബോധ്യത്തോടുകൂടെ, വലിയ സ്വാതന്ത്ര്യത്തോടുകൂടെ നമുക്കും ജീവിക്കുവാൻ സാധിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ ധാരാളമായി നമ്മിൽ നിറയുകയും ചെയ്യട്ടെ.